Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലാണെങ്കിലും പോലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ tikka പോളയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മുടെ ചിക്കൻ ടിക്ക മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ മുന്നൂറ് ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ചെറിയൊരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ നമ്മുടെ ക്യുമിൻ സീഡ് പൗഡറും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ടും കൂടി അര ടേബിൾ സ്പൂണാണ്. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ തൈരും ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പുളി കുറവുള്ള തൈരാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനിടയിൽ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് പാകത്തിനുള്ള. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടി ചേർത്ത് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ ചിക്കൻ എല്ലാ സൈഡിലേക്കും മസാല പിടിച്ച് കിട്ടണം. ഇനിയിപ്പോൾ നമുക്കൊരു കാ മണിക്കൂർ സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നിട്ട് മാത്രം മസാല റെഡിയാക്കി തുടങ്ങാം. ഇനിയിപ്പോൾ ഒരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് ഏകദേശം രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ, കുറച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ട് ചിക്കൻ മൊത്തത്തിലായിട്ട് ഇട്ടിട്ട് നല്ലപോലെ ഈ ഒരു ഓയിലിനൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഈ ഒരു ചിക്കനിന്ന് വെള്ളം അത്യാവശ്യം നന്നായിട്ട് ഇറങ്ങി വരും. അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒരു അഞ്ച് മിനിറ്റോളം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ചിക്കൻ ഇതാ ഈ ഒരു രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം തുറന്നിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു വെള്ളം മൊത്തത്തിൽ വറ്റിച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ, എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെജീസ് ചേർക്കണം. ആദ്യം തന്നെ കാൽ കപ്പ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കാൽ കപ്പ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും കാൽ കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തതും എല്ലാം കാൽ കപ്പ് ഒരേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തക്കാളിയും കൂടി അതിൻ്റെ ആ ഒരു കുരുവും വെള്ളമൊക്കെ വരുന്ന പാർട്ടില്ലേ അത് ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു വെജീസ് ഒന്ന് ഒരുപാട് അങ്ങനെ ഓവർ സോഫ്റ്റ് ആവണ്ട കേട്ടോ, ചെറിയ രീതിയിലൊന്ന് വാടിക്കിട്ട് അത്രമാത്രം മതി. നമുക്കിത് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് ടേസ്റ്റ്. അങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മുടെ വെജീസൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ലാസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം മിഡിലായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്കിത് ചെറുതായിട്ടൊന്ന് സ്മോക്കി ഫ്ലേവർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് ചെറുതായിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു കുഞ്ഞു പീസ് ചാർക്കോൾ ഒന്ന് കനലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അറിയാലോ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. നല്ല പുക വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഹോളുള്ള അടപ്പാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോയിൽ വെച്ചിട്ട് എന്തെങ്കിലും കവർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടും നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന്. ഇനി ഈ ഒരു ഫില്ലിങ്ങിലേക്ക് നമുക്ക് മുട്ടയും കൂടെ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് മുട്ട നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ നേരെ മിഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് പീസാക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ മുട്ട ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ ടിക്ക പോളയുടെ ചെറിയൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇത് രണ്ട് മുട്ടയാണ് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർക്കുന്നുണ്ട്. എന്റെത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പാണ്. ആ ഒരു സെയിം കപ്പ് തന്നെ ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അൺസാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്നുകൂടി ഒരു ഹെൽത്തി ആയിട്ട് നല്ലൊരു ഫ്ലേവറും കൂടി കിട്ടുന്ന ബട്ടർ വെച്ച് ചെയ്യുമ്പോഴാണ്. പിന്നെ ഇതിലേക്ക് പാകത്തിലുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അഥവാ നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കണം, കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് സൈഡിലൊക്കെ ആയിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അതിൻ്റെ നേരെ പകുതിയോളം ഫസ്റ്റ് ലെയറായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഇല്ലേ, അതിൻ്റെ നേരെ ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ലിംഗ് ആദ്യം തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ കൈകൊണ്ട് വിതറിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. കൈകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യുക, എങ്കിൽ എല്ലാ സൈഡിലും ഒരേ രീതിയിൽ ഫില്ലിങ് എത്തിക്കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പഴയ പാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് ഫ്ലെയിം വെച്ച് കൊടുക്കുക കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ വെക്കുന്നത് ഒന്ന് നമ്മുടെ മാവ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം എങ്കിലും നമുക്ക് മുട്ട വെക്കുന്ന സമയത്ത് താഴ്ന്നു പോകില്ല. അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് നാല് മിനിറ്റ്, ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് ഇട്ടിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇത് അടുപ്പ് തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ല, നമ്മുടെ മാവൊക്കെ ഏതാണ്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ മാക്സിമം എത്രത്തോളം ഫ്ലെയിം കുറച്ച് വെക്കാൻ പറ്റും അത്രയും കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. മുട്ട ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ആറ് മുട്ട ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ഫില്ലിങ്ങും കൂടി ബാക്കി വെച്ചിട്ടുണ്ടായിട്ടില്ല, അത് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് സൈഡിൽ ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ ആയിട്ട് ഒന്നിട്ടിട്ട് നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കൊടുത്തതിന് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ടും പിന്നെ ക്യാപ്സിക്കം, സവാള, ക്യാരറ്റ് എന്തൊക്കെ കട്ട് ചെയ്തത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് മല്ലിയിലയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ക്യാപ്സിക്കമൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു സ്പാച്ചില വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ബലത്തിൽ അമർത്തണ്ട, മുട്ട താഴ്ന്നു പോകും. പതുക്കെ ഇതുപോലെ ഒന്ന് സെറ്റായി കിട്ടാൻ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ എന്നിട്ട് റെഡിയാക്കി എടുക്കുക. ഫ്ലെയിം മാക്സിമം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ കറക്റ്റ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പം തന്നെ നമ്മുടെ പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു ടൂത്ത് പിക്കോ സ്ക്വയറോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക കേട്ടോ. ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇത് തിരിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഫ്ലെയിം കുറച്ച് നല്ല ടൈം എടുത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉൾഭാഗവും പുറം ഭാഗവും എല്ലാം നല്ലപോലെ കുക്കായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പം കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പോളയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതുപോലെ പതുക്കെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ തട്ടി കൊടുത്തിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടുമില്ല, നല്ല ഭംഗി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിയിൽ നല്ല കളറൊന്നും അങ്ങനെ ഓവർ മാറിയിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കട്ട് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു പ്രത്യേക ആ സ്മോക്കി ഫ്ലേവറൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള പോളായിരിക്കും പോളയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫാനായി മാറുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.